എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഭൂമി വാങ്ങിയപ്പോൾ ആധാരം വില കുറച്ചാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണിയാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തിൽ ഭൂമിക്ക് ന്യായവില നിശ്ചയിക്കുകയുണ്ടായി. ഇതിന് ശേഷമും അതിനു മുമ്പും പല ആളുകൾ കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായിട്ട് നിരവധി ആളുകൾ ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ ഭൂമിയുടെ വില വൻതോതിൽ കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തത് മൂലം സംസ്ഥാന ഖജനാവിന് നഷ്ടമായിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം ഏഴ് കോടി രൂപയാണ് എന്ന് റവന്യൂ രജിസ്ട്രേഷൻ വകുപ്പുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആ നഷ്ടപ്പെട്ട തുകകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്താകെ രണ്ട് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് പേരാണ് ഇങ്ങനെ ആധാരം വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം വരെ കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തവരുടെ കണക്കാണിത്. ഇങ്ങനെ വില കുറച്ച് കാണിച്ചത് മൂലമുള്ള ഭീമമായിട്ടുള്ള നഷ്ടം പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഇതിനു വേണ്ടിയിട്ട് നോട്ടീസുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലാണ് ഇതിന്റെ ക്രമക്കേടുകൾ ഏറ്റവും കൂടുതൽ കണ്ടെത്തിയിട്ടുള്ളത്. അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് പേരാണ് ഇങ്ങനെ ആധാരം വില കുറച്ച് കാസർഗോഡ് ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് അൻപത്തി ഒന്നായിരത്തി എഴുപത്തി അഞ്ച് പേരും തൃശ്ശൂരിൽ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് പേരും ഇങ്ങനെ ഭൂമി വില കുറച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കുറവുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ആധാരം വില കുറച്ച് പത്തനംതിട്ട ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഭൂമി വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തവരുടെ എല്ലാം കയ്യിൽ നിന്നും സർക്കാരിന് വന്നിട്ടുള്ള നഷ്ടമെടുക്കാൻ വേണ്ടിയിട്ടുള്ള നോട്ടീസുകൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ നോട്ടീസുകൾ നൽകിയിട്ടുള്ള ആളുകൾ നിശ്ചിത തുക റവന്യൂ രജിസ്ട്രേഷൻ വകുപ്പുകളിലേക്ക് അടച്ചുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്നും ഊരാവുന്നതാണ്. ഇനി അത് അടച്ചിട്ടില്ല എങ്കിൽ സർക്കാർ നടപടിയെടുക്കും. റവന്യൂ റിക്കവറിയിലൂടെ സർക്കാരിന്റെ നഷ്ടം സർക്കാർ ഈടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഉടമസ്ഥൻ വിൽക്കാനോ പണയം വെക്കാനോ ശ്രമിക്കുന്ന സമയത്ത് അത് രജിസ്ട്രേഷൻ വകുപ്പ് അറിയും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഈ തുക ഈടാക്കും. അതേസമയം ഈ ഒരു തുക അടക്കാത്തത് കൊണ്ട് ആ വസ്തുവിന്റെ തുടർന്നുള്ള രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് തടയുന്നതിന് ഈ സർക്കാരിന് അധികാരം ഇല്ല എന്നുള്ളതാണ്. അണ്ടർ വാല്യുവേഷൻ നടപടികൾ നേരിടുന്ന ഭൂമികൾക്ക് കഴിഞ്ഞ ബജറ്റ് വരെ മുപ്പത് ശതമാനത്തിന്റെ ഇളവ് നൽകിയിരുന്നു. അത് കഴിഞ്ഞ ബജറ്റിൽ നിർത്തലാക്കുകയുണ്ടായി. ഇതുമൂലം സംസ്ഥാനത്ത് എറണാകുളം ജില്ലയിൽ മാത്രം വർഷം ഒരു കോടിയിലേറെ രൂപയാണ് സർക്കാരിന് വരുമാനമായിട്ട് വരുന്നത്. എന്തായാലും ഇങ്ങനെ ഭൂമി വില കുറച്ച് കാണിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞാൽ അതിന് പ്രതികരിക്കുക, അതിന് പണം അടയ്ക്കേണ്ടത് അടയ്ക്കുക. എന്നാൽ എന്നാൽ നിങ്ങൾക്ക് അത് ഊരിപ്പോരാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും, ഫൈനിടും, അതൊക്കെ വലിയ തുകയാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മെയ് മാസം മുതൽ വീണ്ടും ഡിജിറ്റൽ റീസർവേ നടപടികൾ ആരംഭിക്കും. ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ നടപടികൾ മന്ദഗതിയിലാണ് നടക്കുന്നത്. അത് ഇലക്ഷൻ കാരണമാണ്. അതിനുശേഷം വീണ്ടും ഡിജിറ്റൽ റീസർവേ നടപടികൾ ആരംഭിക്കുന്നതാണ്. ഡിജിറ്റൽ റീസർവേ നടപടികൾ കഴിയുന്ന സമയത്ത് നിങ്ങളുടെ ഭൂമിയിൽ അധിക ഭൂമി ഉണ്ട് എങ്കിൽ അതൊരു സെറ്റിൽമെന്റ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് ഇപ്പോൾ സർക്കാർ കടക്കുകയാണ്. അതായത് നമ്മുടെ ആധാരത്തിൽ കൂടുതൽ ഭൂമി നമ്മോട് ചേർന്നുണ്ട് എങ്കിൽ അത് നമുക്ക് പതിച്ചു നൽകുന്ന, നമ്മുടെ പേരിൽ നികുതി അടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് വരുന്നത്. ഈ ഒരു ഭൂമി കിട്ടാൻ ചില മാനദണ്ഡങ്ങളുണ്ട്. അതായത് ഈ ആധാരം ഇല്ലാത്ത ഭൂമിയുടെ ഒരു സൈഡ് സർക്കാർ സ്ഥലമാവാൻ പാടില്ല. അതായത് സർക്കാർ പുറമ്പോക്കോ റോഡ് സൈഡോ ആവാൻ പാടില്ല. മറ്റൊന്ന്, അതിർത്തിയിലുള്ള മറ്റ് ആളുകൾ ഇതിന് അവകാശം ഉന്നയിക്കാൻ പാടില്ല. അങ്ങനെയെങ്കിൽ സർക്കാരിലേക്ക് നിശ്ചിത തുക അടച്ചുകൊണ്ട് നിങ്ങളുടെ പേരിലേക്ക് ഈ ഒരു ഭൂമി ആക്കിത്തരുന്നതാണ്. അതാണ് സെറ്റിൽമെന്റ് ആക്ട്. ഇത് ഡിജിറ്റൽ റീസർവേ നടപടിക്ക് ശേഷം അതത് വില്ലേജ് ഓഫീസറിൽ ചെന്നിട്ട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇതിലൂടെ സർക്കാർ വലിയ ഒരു വരുമാനം ലക്ഷ്യമിടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇഷ്ടാധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് ഇനി ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വേണം. കഴിഞ്ഞ വർഷം ഉത്തരവ് ഇറക്കാതെ നടപ്പിലാക്കി തുടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണിത്. ബന്ധുത്വ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ ആറായിരം രൂപ മതിയായിരുന്ന രജിസ്ട്രേഷൻ ഫീസ് അൻപതിനായിരം രൂപ നൽകേണ്ടി വരും. അപ്പോൾ ഈ മൂന്ന് അറിയിപ്പുകളാണ് ഭൂമിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.